Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വളരെ ചെറിയൊരു പ്രീമിയം തുകയിൽ മൃഗങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കാൻ പറ്റുന്ന ഒരു ഇൻഷുറൻസ് പരിരക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നനച്ചിരിക്കാത്ത സമയങ്ങളിൽ തൊഴുത്തിൻ്റെ പടികേറിയെത്തുന്ന അപകടങ്ങൾ വരുത്തി വയ്ക്കുന്ന സാമ്പത്തിക നഷ്ടത്തെ അതിജീവിക്കാൻ കർഷകർക്കുള്ള കൈത്താങ്ങാണ് ക്ഷീരമേഖലയിലെ ഇൻഷുറൻസ് പദ്ധതികൾ. ക്ഷീരമേഖലയിൽ നിലവിലുള്ള ഇൻഷുറൻസ് പദ്ധതികളിൽ പ്രീമിയം നിരക്ക് ഏറ്റവും കുറവുള്ള പദ്ധതിയാണ് ഈ പദ്ധതി. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് നടപ്പിലാക്കുന്ന Gosamriddhi National Livestock Mission insurance പദ്ധതി എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. പശുക്കൾക്ക് മാത്രമല്ല അവയുടെ ഉടമകളായ ക്ഷീരകർഷകർക്കും ഏറ്റവും കുറഞ്ഞ പ്രീമിയത്തിൽ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്താൻ സാധിക്കുന്നതാണ്. ഗോസമൃദ്ധി പദ്ധതിയുടെ മറ്റൊരു മേന്മയാണ് ഈ നേട്ടം. അതുപോലെ തന്നെ ഗോസമൃദ്ധി പദ്ധതിയുടെ 2024-2025 കാലയളവിലെ പ്രവർത്തനങ്ങൾക്ക് മൃഗസംരക്ഷണ വകുപ്പ് തുടക്കമിട്ടത് ഈയിടെയാണ്. ഇപ്പോൾ കർഷകർക്ക് തൊട്ടടുത്ത സർക്കാർ മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ട് ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കുന്നതാണ്. Gosamriddhi National Livestock Mission insurance പദ്ധതിയിൽ 1 വർഷം, 3 വർഷം എന്നീ കാലയളവിലേക്കുള്ള പോളിസികളാണ് നിലവിലുള്ളത്. കർഷകർക്ക് ഇഷ്ടാനുസരണം ഇതിൽ നിന്നും പോളിസികൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. 2 മുതൽ 10 മാസം വരെ പ്രായമുള്ള പശുക്കളെയും എരുമകളെയും ഇൻഷുറൻസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സങ്കരയിനം പശുക്കൾക്കും മറ്റു നാടൻ ജനുസ് പശുക്കൾക്കും ഈ പദ്ധതിയിൽ പരിരക്ഷ കിട്ടുന്നതാണ്. കറവയുള്ള ഉരുക്കളാണെങ്കിൽ പ്രതിദിനം കുറഞ്ഞത് 7 ലിറ്റർ എങ്കിലും ഉൽപ്പാദനമുള്ളവ ആയിരിക്കണം. 7 മാസത്തിന് മുകളിൽ ഗർഭമുള്ള കിടാരികളെയും എരുമക്കുട്ടികളെയും ഇൻഷുറൻസ് പദ്ധതിയിൽ ചെയ്യാൻ അവസരമുണ്ട്. പരമാവധി ഒരു കർഷകന്റെ 5 പശുക്കളെ വരെ ഈ പദ്ധതിക്ക് കീഴിൽ ഇൻഷുറൻസ് ചെയ്യാൻ അവസരമുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് 10,000 രൂപയ്ക്ക് മുതൽ 65,000 രൂപയ്ക്ക് വരെ ഉരുക്കളെ ഇൻഷുറൻസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു വർഷത്തേക്ക് പോളിസി എടുത്താൽ ഉരുവിൻ്റെ മതിപ്പ് വിലയുടെ 4.8%-വും 3 വർഷത്തേക്ക് എടുത്താൽ 10.98%-വുമാണ് പ്രീമിയം തുക. പോളിസികളുടെ പ്രീമിയം തുകയിൽ സർക്കാർ സബ്സിഡിയും അനുവദിക്കുന്നതാണ്. പൊതുവിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രീമിയത്തിൻ്റെ 50%-വും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് പ്രീമിയം തുകയുടെ 70%-വുമാണ് അടയ്ക്കേണ്ടത്. പശുക്കൾക്ക് 65,000 രൂപയ്ക്ക് മുകളിൽ മതിപ്പ് വിലയുണ്ടെങ്കിൽ അധിക പോളിസികൾ എടുക്കാനുള്ള സൗകര്യം ഇത്തവണയില്ല. വളർത്തുമൃഗങ്ങൾ മരണപ്പെട്ടാൽ പോളിസി പ്രകാരം ഇൻഷുറൻസ് ചെയ്ത പൂർണ്ണമായ തുകയും അവയുടെ ഉൽപാദന പ്രത്യുൽപാദന ശേഷികൾ നഷ്ടമാവുന്ന തരത്തിലുള്ള രോഗാവസ്ഥകൾ പിടിപെട്ടാൽ പോളിസിയുടെ 50% തുകയും കർഷകന് ലഭിക്കുന്നതാണ്.
പശുക്കളെ പോളിസി കാലയളവിൽ വിൽക്കാനോ കൈമാറ്റം ചെയ്യുന്നുണ്ട് എങ്കിൽ പുതിയ പോളിസി ഉടമയിലേക്ക് മാറ്റുവാനുള്ള സൗകര്യവും നിലവിലുണ്ട്. താല്പര്യമുള്ള ക്ഷീരകർഷകർക്ക് പശുക്കളുടെ ഇൻഷുറൻസിനൊപ്പം പരമാവധി 5 ലക്ഷം രൂപയുടെ വരെ വ്യക്തിഗത അപകട മരണ ഇൻഷുറൻസ് പരിരക്ഷയും ഉണ്ട്. 18 മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ള ക്ഷീരകർഷകർക്കാണ് ഗോസമൃദ്ധി പദ്ധതിയിൽ പശുക്കളെ ഇൻഷുറൻസ് ചെയ്യുന്നതിനോടൊപ്പം പേഴ്സണൽ ആക്സിഡൻറ്റ് കവറേജ് നേടാൻ അവസരമുള്ളത്. കന്നുകാലി ഇൻഷുറൻസ് ചെയ്യുന്നതിനോടൊപ്പം 20 രൂപ അധികമായി അടച്ചാൽ 1 ലക്ഷം രൂപയുടെ വ്യക്തിഗത ഇൻഷുറൻസ് കൂടി നേടാവുന്നതാണ്. 100 രൂപയാണ് പ്രീമിയം അടച്ചാൽ ഒരു വർഷത്തേക്കും മുതൽ 5 വർഷത്തേക്ക് വരെ അപകട മരണ ഇൻഷുറൻസ് നേടാവുന്നതാണ്.
പരമാവധി.
പൂർണ്ണമായോ ഭാഗികമായോ അംഗവൈകല്യം സംഭവിച്ചാലും പോളിസി തുക ലഭ്യമാകുന്നതാണ്. കർഷകരുടെ വ്യക്തി സുരക്ഷാ ഇൻഷുറൻസിന് സർക്കാരിൻ്റെ സബ്സിഡി ഉണ്ടായിരിക്കുന്നതല്ല. കേന്ദ്ര സർക്കാരിൻ്റെ കൂടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന Go Samriddhi national livestock mission പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്തെ അത്യുൽപാദന ശേഷിയുള്ള 40,565 ഉരുക്കളെ ഇൻഷുറൻസ് ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. ഫീൽഡ് തലത്തിൽ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് പശുക്കളെ തിരഞ്ഞെടുക്കുന്നതും ഉരുവിൻ്റെ മതിപ്പ് വില നിർണ്ണയിക്കുന്നതും തിരിച്ചറിയൽ അടയാളമായ ഇയർ ടാഗിംഗ് നടത്തുന്നതും മൃഗസംരക്ഷണ വകുപ്പിലെ വെറ്റിനറി സർജന്മാരാണ്. ഇൻഷുറൻസ് പ്രീമിയം തുകയുടെ കർഷക വിഹിതം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയാണ് സമാഹരിക്കുക. ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഉപയോഗിച്ച് ഓൺലൈൻ വഴിയോ നേരിട്ടോ കർഷകർക്ക് എളുപ്പത്തിൽ പ്രീമിയം അടയ്ക്കാവുന്നതാണ്. ഇൻഷുറൻസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇൻഷുറൻസ് പരിരക്ഷ എടുക്കുന്ന സമയത്ത് മൃഗങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യമുണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. മതിയായ വാസസ്ഥലവും യഥേഷ്ടം കുടിവെള്ളവും പോഷകാഹാരവുമെല്ലാം ഉറപ്പുവരുത്തുകയും വേണം. ഉരുക്കൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൃത്യമായി എടുക്കാനും കൃത്യമായ ഇടവേളകളിൽ ആന്തരിക ബാഹ്യ പരിശോധനകൾ നടത്തുവാനും അതനുസരിച്ചുള്ള മരുന്നുകൾ നൽകുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. കമ്മലില്ലെങ്കിൽ പോളിസി ഇല്ലെന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഏതെങ്കിലും കാരണവശാൽ തിരിച്ചറിയൽ അടയാളമായ കമ്മൽ നഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ അറിയിക്കണം. ഡോക്ടറുടെ സഹായത്തോടെ ഉരുവിന് പുതിയ ടാഗ് അടിച്ചതിൻ്റെ ഫോട്ടോ സഹിതം ഇൻഷുറൻസ് കമ്പനിയിൽ എഴുതി സമർപ്പിക്കേണ്ടതാണ്. ഇൻഷുറൻസിനായുള്ള അപേക്ഷയോടൊപ്പം കാതിലെ കമ്മൽ ഹാജരാക്കേണ്ടത് പ്രധാനമാണ്. വളർത്തു മൃഗങ്ങളുടെ അസുഖങ്ങൾക്ക് വെറ്റിനറി ഡോക്ടറുമായി ബന്ധപ്പെട്ട് തന്നെ കൃത്യമായ ചികിത്സ തേടാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അംഗീകൃത ഡോക്ടറുടെ ചികിത്സാരേഖയും ഇതോടൊപ്പം നമുക്ക് സാക്ഷ്യപത്രവും ക്ലെയിം തീർപ്പാക്കാൻ നിർബന്ധമാണ്. ഉൽപാദന പ്രത്യുൽപാദന ശേഷി നഷ്ടപ്പെട്ടതോ സ്ഥിരമായോ അല്ലെങ്കിൽ പൂർണ്ണമായോ അംഗവൈകല്യം സംഭവിച്ചതോ ആയ സാഹചര്യങ്ങളിൽ ചികിത്സയുടെ വിവരങ്ങൾ അടങ്ങിയ പൂർണ്ണരേഖ, മരുന്ന് പ്രയോഗത്തിൻ്റെ രേഖകൾ, മരുന്ന് ബില്ലുകൾ എന്നിവ സഹിതമാണ് അപേക്ഷ നൽകേണ്ടത്. ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ ലഭിക്കുന്ന ക്ലെയിം ഫോമിനോടൊപ്പം ഇത്തരം ചികിത്സാരേഖകളും ബില്ലുകളുമെല്ലാം സുരക്ഷിതമായി സൂക്ഷിക്കാൻ ക്ഷീരകർഷകർ ശ്രദ്ധിക്കേണ്ടതാണ്. വന്ധ്യത അടക്കം പ്രത്യുൽപാദന ശേഷി നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾക്കൊപ്പം മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഓൺലൈൻ കൃത്രിമ ബീജദാന രജിസ്റ്ററിലെ വിവരങ്ങളുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് ചേർക്കേണ്ടതാണ്. ഓരോ പശുക്കളുടെയും കൃത്രിമ ബീജദാനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വകുപ്പ് ഓൺലൈനായിട്ട് രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നതിനാൽ സർക്കാരിൻ്റെ ആശുപത്രികളുമായി ബന്ധപ്പെട്ട് തന്നെ പശുക്കളുടെ കൃത്രിമ ബീജദാനം നടത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രകൃതി ദുരന്തങ്ങൾ, അത്യാഹിതങ്ങൾ തുടങ്ങിയ ശസ്ത്രക്രിയക്കിടെ മരണം സംഭവിച്ചു കഴിഞ്ഞാലും ഇൻഷുറൻസ് ലഭിക്കുന്നതാണ്. പശുവിനെ മനഃപൂർവ്വം പരിക്കേൽപ്പിക്കുക, കശാപ്പ് ചെയ്യുക, കളവ് പോവുക, കാതിലെ കമ്മലിൽ കൃത്രിമം നടത്തുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ പോളിസി ലഭിക്കുന്നതല്ല. ഇൻഷുറൻസ് പോളിസി ആരംഭിച്ച് ചുരുങ്ങിയത് 30 ദിവസം മുതൽ നമുക്ക് ലഭിക്കുന്ന അത്യാഹിതങ്ങൾക്ക് മാത്രമേ പരിരക്ഷയുടെ പരിധിയിൽ ഉൾപ്പെടൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെടുത്തി നമ്മൾ മറ്റു കാര്യങ്ങൾ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് പരിരക്ഷ നേടുന്നത് വഴി ആശങ്കകളൊന്നുമില്ലാതെ ക്ഷീരസംരംഭം നടത്തുവാനും അപ്രതീക്ഷിതമായെത്തുന്ന അപകടങ്ങൾ വരുത്തി വയ്ക്കുന്ന സാമ്പത്തിക നഷ്ടം നികത്തുവാനും ഇൻഷുറൻസിനേക്കാൾ മികച്ചൊരു വഴിയില്ല. ഇൻഷുറൻസ് പരിരക്ഷകളുണ്ടെങ്കിൽ മറ്റൊരു സഹായത്തിന് കാത്തു നിൽക്കാതെ തന്നെ സ്വയം അതിജീവനം സാധ്യമാകുന്നത് മാത്രമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ക്ഷീരസംരംഭത്തെയും ഗോസമൃദ്ധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി സാമ്പത്തിക സുരക്ഷിതമാകാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനായി നമുക്ക് തൊട്ടടുത്ത മൃഗ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. മറ്റ് ഇൻഷുറൻസ് പദ്ധതികളിൽ ഉൾപ്പെട്ട പശുക്കളെ നമുക്ക് ഇതിലേക്ക് വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരിക്കുന്നതല്ല. ഏതായാലും മികച്ചൊരു ഇൻഷുറൻസ് പദ്ധതിയാണ് ഈ പദ്ധതി. വളരെ കുറഞ്ഞ ചിലവിൽ മികച്ച ഒരു ഇൻഷുറൻസ് പരിരക്ഷ നേടാനാവുന്ന സാധാരണക്കാർക്ക് ഉപകാരമായ ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ പങ്കുവയ്ക്കുക. നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.